മനസ്സർപ്പിച്ച് വിളിച്ചാൽ വിളിപ്പുറത്തെത്തി തൻ്റെ ഭക്തരുടെ അഭീഷ്ടങ്ങളും സാധിച്ചു കൊടുക്കുന്ന സാക്ഷാൽ ആദിപരാശക്തിയാണ് ആറ്റുകാലമ്മ. ഐശ്വര്യത്തിനും ഇഷ്ടകാര്യസിദ്ധിക്കും അമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചാൽ മതിയെന്ന് പറയപ്പെടുന്നു. എന്നാൽ ആറ്റുകാൽ ദേവീ ചൈതന്യത്തെക്കുറിച്ച് പലർക്കും പല വിധത്തിലുമുള്ള സന്ദേഹങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും അവയുടെ വിശദീകരണങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ആറ്റുകാലമ്മയുടെ സങ്കല്പം എന്താണ്? ആറ്റുകാൽ ഭഗവതിയെ കൗമാരക്കാരിയായ കണ്ണകി ആയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. എന്നാൽ ഭക്തജനങ്ങൾ മാതൃസങ്കല്പത്തിലാണ് ആരാധിച്ചു പോരുന്നത്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്ര ദിവസം മുൻപ് വ്രതമെടുക്കണം? പൊങ്കാലയിടുന്നവരെല്ലാം വ്രതമെടുക്കേണ്ടതുണ്ട്. കാപ്പുകെട്ട് മുതൽ വ്രതം അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെയുള്ള ഒൻപത് ദിവസമാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ആത്മാവ് ദേവിക്ക് സമർപ്പിക്കുന്നത് പൊങ്കാലയെ കൂടുതൽ ദീപ്തമാക്കുന്നു. വ്രതം എങ്ങനെ വേണം? വ്രതമെന്നാൽ ഭക്ഷണത്തിൻ്റെ നിയന്ത്രണം മാത്രമല്ല, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നിയന്ത്രണം കൂടിയാണ്. വ്രതമെടുക്കുന്ന ഒൻപത് ദിവസങ്ങളിലും എപ്പോഴും അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. സർവ ദുരിതവും മാറ്റിത്തരണമേ, അനുഗ്രഹം ചൊരിയണമേ, നവഗ്രഹ ദുരിതങ്ങളെല്ലാം മാറ്റിത്തരണമേ, ദൃഷ്ടിദോഷം, വിളിദോഷം, ശാപദോഷം ഇവ മാറ്റിത്തരണമേ എന്ന് ഭക്തിയോടെ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ആഹാരത്തിലെ നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണ്? ഭക്തിയോടെ എപ്പോഴും അമ്മയെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ ആഹാരം കഴിക്കണമെന്ന് തന്നെ തോന്നുകയില്ല, ക്ഷീണവും വരികയില്ല. ദൃഢമായ ഭക്തിയോടെ അമ്മ കൂടെയുണ്ടെന്ന് വിശ്വസിച്ച് ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി സമയം വിശന്നാൽ ഫലവർഗ്ഗങ്ങൾ കഴിച്ച് വ്രതമെടുക്കുകയാണ് പരമ്പരാഗത രീതി. മത്സ്യമാംസവും ലഹരി പദാർത്ഥങ്ങളും പൂർണ്ണമായും ത്യജിക്കണം. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. ദേവീ സ്തോത്രനാമാദികൾ ചൊല്ലുന്നതും നല്ലതാണ്. ക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതാണ്. പൊങ്കാല സമയത്ത് കോടി വസ്ത്രം തന്നെ ധരിക്കേണ്ടതുണ്ടോ? പൊങ്കാലയിടാൻ കോട്ടൺ കോടി വസ്ത്രമാണ് ഏറ്റവും ഉത്തമം. ഇതിന് കഴിയാത്തവർ അലക്കി വൃത്തിയാക്കിയ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. ശരീരശുദ്ധിയും മനസ്സിൻ്റെ ശുദ്ധിയുമാണ് പ്രധാനം. നല്ല വാക്ക്, നല്ല ചിന്ത, നല്ല പ്രവൃത്തി എന്നിവയോടെ വേണം പൊങ്കാലയിടുവാൻ. മാസമുറയായ സ്ത്രീകൾ പൊങ്കാലയിടാൻ പാടില്ല. ഏഴ് ദിവസം കഴിഞ്ഞ് ശുദ്ധമെന്ന് സ്വയം ബോധ്യമുള്ളവർക്ക് പൊങ്കാല സമർപ്പിക്കാം. പുല വാലായ്മയുള്ളവർ പൊങ്കാല ഇടരുത്. പ്രസവിച്ചവർ തൊണ്ണൂറ് കഴിഞ്ഞേ പാടുള്ളൂ. അല്ലെങ്കിൽ ചോറൂണ് കഴിഞ്ഞ് പൊങ്കാലയിടാം. പൊങ്കാലയിടാൻ എന്തൊക്കെ വേണം? ഉണക്കലരി, നാളികേരം, ശർക്കര, ചെറുപഴം, തേൻ, നെയ്യ്, പഞ്ചസാര, കൽക്കണ്ടം, ഉണക്കമുന്തിരിങ്ങ, ചെറുപയർ, കശുവണ്ടിപ്പരിപ്പ്, എള്ള് ഇത്യാദി സാധനങ്ങളാണ് പൊങ്കാലയിടുവാനായി ആവശ്യമുള്ളത്. പൊങ്കാലയ്ക്ക് തീ പകരും മുമ്പേ അടുപ്പിന് മുമ്പിൽ വിളക്കും നിറനാഴിയും വെക്കണോ? അതെന്തിനു വേണ്ടിയാണ്?
വെക്കേണ്ടതുണ്ട്. ദേവതാ സാന്നിധ്യ സങ്കല്പമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിൽ കുടുംബ പരദേവതയെയും പരേതാത്മാക്കളെയും സങ്കല്പിക്കുകയും ദുരിതമോചനവും ഐശ്വര്യവർദ്ധനവും വാസ്തു ദുരിതങ്ങളിൽ നിന്നുള്ള മോചനവും നൽകണമേ എന്ന് പ്രാർത്ഥിച്ചാണ് നിറനാഴിയും പറയും നിലവിളക്കും വെക്കുന്നത്. അടുപ്പ് തീർത്ഥം തളിച്ച് ശുദ്ധി വരുത്തിയ ശേഷമാണ് പൊങ്കാലയ്ക്കായി തയ്യാറെടുക്കുന്നത്. പൊങ്കാല തിളച്ചു തൂകുന്ന ദിശകളുടെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാണ്? ഇതേക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു വീഡിയോ ചാനലിൽ മുൻപേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും മുകളിലുള്ള ഐ മാർക്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. മണ്ടപ്പുറ്റിൻ്റെ ഫലം എന്താണ്? തലയ്ക്കുള്ള രോഗങ്ങൾ മാറുന്നതിനാണ് മണ്ടപ്പുറ്റ് നടത്തേണ്ടത്. ദേവിയുടെ ഇഷ്ട നിവേദ്യമാണ് ഇത്. തിരളിയുടെ പ്രത്യേകത എന്ത്? ദേവീദേവന്മാർക്കെല്ലാം ഇഷ്ട വഴിപാടാണ് തിരളി. കാര്യസിദ്ധിക്കാണ് തിരളി നിവേദ്യ സമർപ്പണം നടത്തുന്നത്. പൊങ്കാല തിളയ്ക്കും വരെ ആഹാരം കഴിക്കാമോ? പൊങ്കാല തിളച്ചു വരുന്നത് വരെ ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല. പണ്ട് കാലങ്ങളിൽ നേദിച്ച ശേഷമാണ് കഴിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ ഭക്തരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് നിവേദ്യം തയ്യാറായി കഴിഞ്ഞാൽ കരിക്കോ പാലോ പഴമോ കഴിച്ച് ഉപവാസം അവസാനിപ്പിക്കണം. പൊങ്കാലയ്ക്ക് ശേഷം ആ ദിവസം കുളിക്കാമോ? പൊങ്കാലയും ക്ഷേത്രദർശനവും കഴിഞ്ഞ് അന്നേ ദിവസം കുളിക്കാൻ പാടില്ലത്രേ. ദേവീ ചൈതന്യം കൂടിയിരിക്കുന്നതിനാൽ വ്രതാനുഷ്ഠാനം തുടരേണ്ടതുണ്ട്. അന്യമതസ്ഥർക്ക് പൊങ്കാല ഇടാമോ? ദേവിക്ക് ജാതി മത ലിംഗ വ്യത്യാസമില്ല. ഭക്തിയാണ് പ്രധാനം. ആർക്കും ഇവിടെ പൊങ്കാല ഇടാം. പുത്തൻ കലത്തിന്റെ പ്രാധാന്യമെന്ത്? മണ്ണ് ശരീരത്തെയും കലം താഴികക്കുടത്തെയും സൂചിപ്പിക്കുന്നു. കലത്തിലാണ് പൊങ്കാല സമർപ്പിക്കേണ്ടത്. ഞാനെന്ന അഹംഭാവം വെടിഞ്ഞ് ആത്മസമർപ്പണം നടത്തണം. മൺകലം മനുഷ്യ ശരീരവും പായസം മനസ്സുമാണ്. അഗ്നിയുടെ ചൂടുകൊണ്ട് അരി തിളച്ചു മറിയുന്നു. മനസ്സ് നിഷ്കളങ്കമാകുമ്പോഴാണ് പായസം ദേവിക്ക് നിവേദിക്കുന്നത്. പഞ്ചഭൂതം കൊണ്ടുള്ള ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം എന്നീ ദുഷ്ടശക്തികളാൽ മറച്ചു വെച്ചിരിക്കുന്നു. ഇവ തിളച്ചു മറിഞ്ഞാവിയായി അമ്മയുടെ കാലിലർപ്പിക്കുന്ന ചടങ്ങാണ് പൊങ്കാല. ആഹാരം അവസാനിക്കാത്ത അക്ഷയപാത്രമാണ് മൺകലം. ദേവീപാദപത്മങ്ങളിൽ നമ്മുടെ ദുരിതങ്ങളും പുണ്യവും സമർപ്പിക്കുന്ന ചടങ്ങാണ് പൊങ്കാല. സൂര്യന്റെ നിറമുള്ള കലമാണ് പുത്തൻ കലത്തിൻ്റേത്. കിഴക്കോട്ട് നോക്കി നിന്ന് വേണം പൊങ്കാലയ്ക്ക് അരിയിടേണ്ടത്. പൊങ്കാലയിട്ട പാത്രങ്ങൾ പിന്നീട് പാചകത്തിന് ഉപയോഗിക്കാമോ? ഭവനത്തിൽ കൊണ്ടുപോയി ശുദ്ധിയാക്കി അരിയിട്ട് വയ്ക്കാം. ദിവസവും ചോറിനുള്ള അരിക്കൊപ്പം ഇതിൽ നിന്നും ഒരു പിടി അരി കൂടി അതിലേക്കിടേണ്ടതുണ്ട്. അന്നത്തിന് ബുദ്ധിമുട്ട് വരുത്തരുതേ എന്നും പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ആ പാത്രത്തിൽ ചോറ് വയ്ക്കുന്നതിൽ തെറ്റില്ല. അടുത്ത പൊങ്കാല ദിവസം വരെ ഇത് ആവർത്തിക്കണം. പുതിയ പാത്രം വരുമ്പോൾ അവയിലും ഇത് ആവർത്തിക്കുക. പൊങ്കാല ചോറ് ബാക്കി വന്നാൽ എന്തു ചെയ്യണം? പൊങ്കാല പ്രസാദം മറ്റുള്ളവർക്ക് പ്രസാദമായി നൽകണം. അഴുക്ക് ചാലിലോ കുഴിയിലോ ഇടുകയോ വെട്ടിമൂടുകയോ ചെയ്യരുത്. ശുദ്ധിയുള്ള ഒഴുക്ക് വെള്ളത്തിൽ ഇട്ടാൽ അത് മീനിന് ആഹാരമാകും.
പക്ഷിമൃഗാദികൾക്കും കൊടുക്കേണ്ടതാണ്. വീട്ടിൽ പൊങ്കാലയിട്ടാൽ ഫലമുണ്ടോ? തീർച്ചയായുമുണ്ട്. സ്വന്തം വീടിന് മുന്നിലോ സ്ഥാപനത്തിൻ്റെ മുന്നിലോ അമ്മയെ സങ്കല്പിച്ചുകൊണ്ട് പൊങ്കാലയിടാം. ക്ഷേത്രത്തിൽ പോയി പൊങ്കാലയിടാൻ കഴിയാത്തവർക്ക് ഗൃഹ ഐശ്വര്യത്തിനും വാസ്തു ദുരിതത്തിനും പരിഹാരമായി ഇങ്ങനെയും ചെയ്യാം. പൊങ്കാലയും പൂരം നക്ഷത്രവും തമ്മിലുള്ള ബന്ധം എന്താണ്? മധുരയിൽ നിന്നും കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രാമധ്യേ ആറ്റുകാലിലെത്തിയ കണ്ണകിയെ മുല്ലവീട്ടിൽ പരമേശ്വരൻ പിള്ള സ്വാമിയാണ് ആദ്യമായി ദേവിക്ക് നിവേദ്യം സമർപ്പിച്ചത്. കുംഭമാസത്തിലെ പൂരം നക്ഷത്രത്തിലായിരുന്നു ഇത്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.